പക്ഷെ ഇത് എന്തൊരു കഷ്ടാണ്. ഇന്നലെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ. ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ കംപ്ലൈന്റ് വരുന്ന ആ ചെക്കൻ എന്നെ പറ്റിച്ചു എന്നാ തോന്നുന്നു കേട്ടോ.
ഇജ്ജ് ഓനങ്ങനെ കുറ്റം പറയരുത്. ഓനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഓൻ സത്യല്ലേ പറഞ്ഞിട്ടു.
മോനെ, കുറി കിട്ടിയ പൈസയാണ്.
ആ.
എനിക്കിത് വിശ്വസിക്കാലോ അല്ലേ?
ചേച്ചിക്ക് 100% വിശ്വസിക്കുക. അതെന്റെ പൊന്നു കുട്ടിയെ പോലെ വെക്കുന്ന വണ്ടിയാണ്.
വീണേ, നമുക്ക് ഈ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് എടുത്താ പോരെ?
ഏയ്, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല.
അല്ല മോനെ, ഇതിന്റെ മൈലേജ് ഒക്കെ എങ്ങനെയാ?
മൈലേജിനെ പറ്റി ചിന്തിക്കേ വേണ്ട.
ആ, ഈ എഞ്ചിന്റെ കണ്ടീഷൻ?
അതിനെ പറ്റി ഒന്നും ചിന്തിക്കണ്ട.
ഓ.
ചേച്ചേ, ആ കൈ കാണിച്ചേ.
ഒരു മിനിറ്റ്, ഞാൻ ഗൂഗിൾ പേ ചെയ്യട്ടെ. ഈശ്വര ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ. ദാ പോയിട്ടുണ്ടേ.
ഓക്കെ.
പോയിട്ടുണ്ടാവും.
ഓക്കെ.
ഐശ്വര്യമായിട്ട് വെച്ചോളൂ.
നാരായണ ഭഗവാനെ.
വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ എന്നോട് ഓനോടും കൂടെ ചോദിച്ചു, വണ്ടി ഒന്നും കൂടെ വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് എടുത്താ പോരെ എന്ന്. അപ്പൊ വേണ്ട ഓനും പറഞ്ഞ അങ്ങനെ തന്നെ. ഞാൻ ഓനോട് ചോദിച്ചു മൈലേജിന്റെ അവസ്ഥ എങ്ങനെയാ, എങ്ങനെയൊക്കെയാ മോനെ എന്ന്. അപ്പൊ ഓനെന്താ പറഞ്ഞേ, മൈലേജിനെ പറ്റി ചിന്തിക്കേ വേണ്ട. കറക്റ്റ് അല്ലേ, മൈലേജ് ഇല്ലല്ലോ. പിന്നെ ഞാൻ ഓനോട് ചോദിച്ചു എഞ്ചിന്റെ സ്ഥിതിയൊക്കെ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഓനെന്താ പറഞ്ഞേ, എഞ്ചിനെ പറ്റി നിങ്ങൾ ചിന്തിക്കേ വേണ്ടാന്ന്. കറക്റ്റ് ആണല്ലോ, ഫുൾ എഞ്ചിൻ കംപ്ലൈന്റ് അല്ലേ, അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ടല്ലോ. പിന്നെ എനിക്ക് എന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഈ കുറി കിട്ടിയ പൈസക്കാണല്ലോ ഈ കാർ എടുത്തത്. ആ പൈസേനെ പറ്റി ചിന്തിക്കേ വേണ്ട.
അതെന്താ?
അത് പോയി.